തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവശക്തി പ്രാപിക്കുന്നതിന് ആ അന്തരീക്ഷം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. ആ ദൈവികമായ ആലോചനയിൽ, ദൈവികമായിട്ടുള്ള വെളിപ്പാടിൽ ദൈവികമായ സാന്നിധ്യം നമ്മൾക്കുണ്ടായിരിക്കണം. അപ്പോൾ നമ്മളിരിക്കുന്ന സ്ഥലത്ത് ദൈവശക്തി വെളിപ്പെടും. നമ്മൾ അടുത്തിരിക്കുന്നവർക്ക് പോലും അത് ഫീൽ ചെയ്യാൻ സാധിക്കും. നമ്മളൊരു ബിൽഡിങ്ങിലായിരുന്നാൽ പോലും അത് സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. നമ്മൾ ഏത് സ്ഥലത്തായിരുന്നാലും ആ ശക്തി വെളിപ്പെടുവാൻ സാധിക്കും. നമ്മൾ ആ ദൈവീയ ശക്തിയിലായിരിക്കണം. ആവശ്യമില്ലാത്ത കാര്യമെല്ലാം ഓർത്ത് ചിന്തിച്ച് ഇരുന്നാലൊക്കെയല്ല. കർത്താവുമായിട്ടുള്ള ആ ബന്ധത്തിലാണെങ്കിൽ, അപ്രകാരമുള്ളൊരു ബന്ധത്തിൽ ആ ദൈവീയ സാന്നിധ്യം. രണ്ടാം രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ, എന്നാൽ ഇപ്പോൾ ഒരു വീണക്കാരനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. വീണക്കാരൻ വായിക്കുമ്പോൾ യഹോവയുടെ കൈ അവൻ്റെ മേൽ വന്നു. ഈ എലീശ പ്രവചകന് ഈ ദൈവകൃപ പ്രാപിക്കുവാനുള്ള ഒരു ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കിയെടുക്കുക. ദൈവകൃപയുടെ അറ്റ്മോസ്ഫിയർ നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ടതാണ്. ഈ വർഷത്തിൻ്റെ അവസാന ശനിയാഴ്ച, അവസാന ആഴ്ചവട്ടത്തിൻ്റെ അവസാന നിമിഷങ്ങളിലോട്ട് അടുക്കുന്ന സമയമാണ്. ഒരു വർഷത്തിൻ്റെ അവസാനത്തിലോട്ട് അടുക്കുമ്പോൾ, ഒരു പുതുവർഷത്തിൽ പ്രവേശിക്കാൻ നമ്മൾ ഒരുങ്ങുമ്പോൾ, കർത്താവ് നമ്മൾക്കൊരു അന്തരീക്ഷം നമ്മുടെ ഭവനത്തിലും നമ്മുടെ ചുറ്റുപാടുകളിലും നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. അത് ദൈവികമായ സാന്നിധ്യം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണം. Change the atmosphere. God's power came to Elisha and he began to prophesy the answer. Create an atmosphere of faith, hope and expectancy. പ്രതീക്ഷകളുടെ, വിശ്വാസത്തിൻ്റെ, പ്രത്യാശയുടെ ആ വലിയ ഒരു അറ്റ്മോസ്ഫിയർ നമ്മൾക്കുണ്ടാക്കി എടുക്കാൻ സാധിക്കണം. പുതിയ വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ദൈവം അപ്രകാരം നൽകി തരുമെന്നുള്ള വലിയ പ്രത്യാശയുടെ ഒരു അനുഭവത്തിൽ മുൻപോട്ട് നീങ്ങാൻ സാധിച്ചു. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ഈ തീക്കനൽ മിനിസ്ട്രിയിലൂടെ ദൈവശക്തിയും ദൈവകൃപയും പകരപ്പെടുവാൻ ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവ്, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ലോകമെമ്പാടും ഈ പ്രത്യാശയുടെ, സ്നേഹത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ വചനം കൊടുക്കുന്ന എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. അവരുടെ ശുശ്രൂഷകളൊക്കെ മാനിച്ച് അനുഗ്രഹിക്കണമേ.
ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരുടെ കുടുംബങ്ങൾ, അവരുടെ മാതാപിതാക്കൾ, അവരുടെ സാഹചര്യങ്ങൾ, അവരുടെ ഭാവി ഒക്കെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ദൈവമുള്ള കുഞ്ഞുങ്ങളായി വളർന്നു വരുവാൻ സഹായിക്കണമേ. അവരെ പഠിപ്പിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, എപ്പേർപ്പെട്ടവർക്കും എല്ലാ കലാലയങ്ങൾക്കും ദൈവത്തിൻ്റെ സംരക്ഷണവും കാവലും പരിശുദ്ധാത്മാവിൽ ബലപ്പെടുത്തിക്കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏതന്തരീക്ഷത്തിലും അനുഗ്രഹങ്ങൾ സൃഷ്ടിച്ചെടുക്കുന്നവരാക്കി തീർക്കുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, എപ്പേർപ്പെട്ട വ്യക്തി ജീവിതങ്ങൾ, ഏതെങ്കിലും കാരണവശാൽ ജയിലുകളിലായിരിക്കുന്നവർ, ബെഡിഡനായിട്ട് ആയിരിക്കുന്നവർ, വഴിയോരങ്ങളിലായിരിക്കുന്നവർ, ഓർഫനേജുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്ക് ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കണമേ. W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് ക്രിസ്തീയ അന്തരീക്ഷത്തിൽ, പരിശുദ്ധാത്മാവിൻ്റെ അന്തരീക്ഷത്തിൽ, യേശുവിൻ്റെ അന്തരീക്ഷത്തിൽ തന്നെ മക്കളായി തീരുവാൻ സഹായിച്ചാട്ടെ. ദൈവത്തിൻ്റെ ശക്തി എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.